നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ട് സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്. സീസണിലെ ആദ്യ അവേ മത്സരമാണ്. Blasters മോശമല്ലാതെ തന്നെ കളിച്ചിട്ടുണ്ട്. ഇൻഡിവിജ്വൽ എററാണ് Blasters ഇന് ഗോൾ വഴങ്ങാൻ കാരണമായിട്ടുള്ളത്. അതുപോലെ തന്നെ Ivan കിട്ടിയിട്ടുള്ള ആ കിടിലന്റെ അവസരങ്ങൾ അതിൽ ഒന്നെങ്കിലും കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ Blasters ഇന് മൂന്ന് പോയിന്റും കൊണ്ട് തന്നെ മടങ്ങാമായിരുന്നു. അപ്പോൾ അത്ര മോശമല്ലാത്ത പ്രകടനം തന്നെ Blasters നടത്തി എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതായാലും ഈ കളിയിലെ Blasters താരങ്ങളുടെ പ്ലെയർ റേറ്റിംഗിലേക്കാണ് നമ്മൾ പോകുന്നത്. Blasters ഇൻ്റെ താരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയത് Noah Sadaoui ആണ് എന്ന് ഇപ്പോൾ I S L ഒഫീഷ്യലായിട്ട് വിധി എഴുതി അദ്ദേഹത്തിന് പ്ലെയർ ഓഫ് the match കൊടുത്തിട്ടുമുണ്ട്. Blasters ഇൻ്റെ ഓരോ താരങ്ങൾക്കുമുള്ള റേറ്റിംഗിലേക്ക് നമുക്കൊന്ന് പോകാം. ഗോൾ കീപ്പർ Sachin Suresh, അദ്ദേഹത്തിന്റെ മിസ്റ്റേക്കാണ് അലാദിൻ അജാരിയുടെ പന്ത് വലയിലേക്ക്, ഫ്രീ കിക്ക് വലയിലേക്ക് കയറാനുള്ള കാരണം. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് അഞ്ച് പോയിന്റ് എട്ടാണ്. ഡിഫൻസിൽ നവോച്ചയുടെ റേറ്റിംഗ് ആറ് പോയിന്റ് എട്ട്, മിലോസ് ഡ്രിൻസിച്ചിന്റെ റേറ്റിംഗ് ആറ് പോയിന്റ് എട്ട്, pritam Kotal ഏഴ് പോയിന്റ് ഏഴ്, സന്ദീപ് ആറ് പോയിന്റ് ഏഴ്. മധ്യനിരയിലേക്ക് വരുമ്പോൾ ഡാനിഷ് ഫാറൂഖ് ആറ് പോയിന്റ് മൂന്ന്, Vibin മോഹനൻ ഏഴ് പോയിന്റ് രണ്ട്, അലക്സാണ്ടർ കോയഫ് ആറ് പോയിന്റ് ഏഴ്. Noah Sadaoui മികച്ച പ്രകടനം തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കിടിലൻ ഗോളാണ് Blasters ഇന് സമനില സമ്മാനിച്ചത്. തൊണ്ണൂറ് മിനിറ്റ് കളിച്ച താരം ഒരു ഗോൾ നേടുകയുണ്ടായി. രണ്ട് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ അദ്ദേഹം ഉതിർക്കുകയുണ്ടായി. അഞ്ച് ഡ്രിബിളിംഗ് അറ്റംപ്റ്റ്, അതിൽ രണ്ടെണ്ണം സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അറുപത്തി ഒമ്പത് ടച്ചുകൾ, മുപ്പത്തി ആറ് പാസുകൾ, ഇരുപത്തിയാറെണ്ണം ലക്ഷ്യത്തിലേക്ക്, അതായത് എഴുപത്തിരണ്ട് ശതമാനം പാസിംഗ് ആക്യുറസി. മൂന്ന് കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. പത്ത് ക്രോസുകൾ, അതിൽ നാലെണ്ണം ലക്ഷ്യത്തിൽ, ആറ് ലോങ് ബോളുകൾ, അതിൽ മൂന്നെണ്ണം ലക്ഷ്യത്തിൽ, പതിനൊന്ന് ഗ്രൗണ്ട് ഡ്യുവൽസ്, അതിൽ അഞ്ചെണ്ണം അദ്ദേഹം വിൻ ചെയ്തു. ഒരു ഏരിയൽ ഡ്യുവൽ അത് അദ്ദേഹം വിൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ മികച്ച പ്രകടനം തന്നെയാണ് Noah Sadaoui ഇന്നത്തെ മത്സരത്തിൽ നടത്തി. അദ്ദേഹത്തിന് കൊടുക്കുന്ന റേറ്റിംഗ് ഏഴ് പോയിന്റ് ഒമ്പത്. ഹീസസ് ഹിമനസിന്റെ റേറ്റിംഗ് ഏഴ്, Rahul KP ആറ് പോയിന്റ് ഒമ്പത്. ഇനി Blasters ഇന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളുടെ റേറ്റിംഗിലേക്ക് പോവുകയാണെങ്കിൽ കോമെ പെപ്ര നാൽപ്പത്തി ആറാമത്തെ മിനിറ്റിൽ കോയഫിന് പകരം കളിക്കളത്തിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ആറ് പോയിന്റ് ഒമ്പത്. Rahul KP യെ പിൻവലിച്ചുകൊണ്ട് Vibin മോ മുഹമ്മദ് ഐമൻ കളിക്കളത്തിലേക്ക് വന്നു. അത് അറുപതാമത്തെ മിനിറ്റിലാണ്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ആറ് പോയിന്റ് ഏഴ്. പിന്നീട് സന്ദീപ് സിംഗിനെ പിൻവലിച്ചുകൊണ്ട് റുയ്വ hormipam വന്നു. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ഏഴാണ്. Adrian Luna എൺപതാമത്തെ മിനിറ്റിൽ ഹീസസ് ഹിമനസിന് പകരം കളിക്കളത്തിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ആറ് പോയിന്റ് എട്ട്. എന്തായാലും Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം നിരാശരാവേണ്ട കാര്യമില്ല. വരും മത്സരങ്ങളിൽ കൂടുതൽ മികച്ച പ്രകടനം തന്നെ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.